ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രഞ്ജുവിനെ കുറിച്ച് വാ തോരാതെ സംസാരിക്കുകയാണ് നമ്മുടെ ആദർശ്. ഓഹ് എന്റെ പൊന്നോ, നമ്മുടെ വേണിയുടെ ആ ഒരു തൊണ്ട മനസ്സിൽ ഇത് തൊണ്ടയിലല്ല മനസ്സിൽ ഈ ഒരു കാര്യമൊക്കെ കുടുങ്ങി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. രഞ്ജുവിന് എൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം. കോളേജിൽ വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അന്നത്തെ എൻ്റെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ആക്ടിവിറ്റീസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവൾക്ക് ഓർമ്മയുണ്ടെന്ന് ഓരോന്ന് പറയുമ്പോൾ ശരിക്കും ഞാനൊരു നോസ്റ്റാൾജിയ ആ ഒരു ഇതിലേക്ക് പോകുന്നത് പോലെ. ഓ ഇയാൾക്ക് നൂറ് നാവാണല്ലോ ആ ജൂനിയർ പെങ്കൊച്ചിനെ കുറിച്ച് പറയുമ്പോൾ. വീണ്ടും ദുരൂഹത എന്നും പറഞ്ഞ് ഗീതു മനസ്സിൽ, നിന്റെ ടാലന്റൊക്കെ നിന്നെ ഓർമ്മിപ്പിക്കാൻ ഇങ്ങനെ ഒരു കുട്ടി വരേണ്ടി വന്നല്ലോ എന്ന് നന്ദിനിയമ്മ പറയാണ്. അപ്പോഴേക്കും ആദർശ് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ശരിയാ, ആ നമ്മളിലുള്ള സർഗവാസന നമ്മൾ ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല, എപ്പോഴെങ്കിലുമൊക്കെ അത് പൊടി തട്ടിയെടുക്കണം എന്ന് പ്രൊഫസർ ഉപദേശിക്കുകയാണ്. രഞ്ജു അത് തന്നെയാ പറയുന്നത്. ഞാൻ മിമിക്രി ചെയ്യുന്ന കാര്യം രഞ്ജു ബാങ്കിലെ എല്ലാവരോടും പറഞ്ഞു. ഞാൻ വലിയ മിമിക്രി ആർട്ടിസ്റ്റാണ്, മിമിക്രിയൊക്കെ കഴിഞ്ഞ് വലിയ സിനിമാ നടനാകും എന്നൊക്കെയാണ് അവൾ വിചാരിച്ചിരുന്നത്. എന്തായാലും ആനുവൽ ഡേക്ക്, ആനുവൽ ഫംഗ്ഷന് എൻ്റെ ഒരു മിമിക്രി രഞ്ജു ഇപ്പൊ തന്നെ പറഞ്ഞും കഴിഞ്ഞു. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഈശ്വര, ഇങ്ങറുടെ കാര്യത്തിൽ അവള് തീരുമാനം എടുത്ത് തുടങ്ങിയില്ല. അപ്പൊ മുത്തശ്ശി ചോദിച്ചാ, ആ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞാണോ? അത് കേൾക്കാനായിട്ട് കാതു കുറിപ്പിച്ചിരിക്കുക വേണി. ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല. അയ്യോ പിന്നെ ദുരൂഹത, ഈശ്വര, കല്യാണം കഴിഞ്ഞിട്ടില്ല അവളുടെ. ഈ ബാങ്കുകാർക്കൊക്കെ കല്യാണം കഴിഞ്ഞ ആൾക്കാരെ ജോലിക്ക് വെച്ചാ പോരെ എന്നൊക്കെ വേണി മനസ്സിൽ ആലോചിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, കല്യാണം കഴിയാത്ത പെങ്കൊച്ചാണെങ്കിൽ നീ വലിയ അടുപ്പമൊന്നും കാണിക്കാനായിട്ട് പോണ്ടാട്ടോ, അതൊക്കെ പിന്നീട് വലിയ തലവേദനയാകും. അപ്പോഴേക്കും പ്രൊഫസർ പറഞ്ഞു. അപ്പൊ വേണി ഇങ്ങനെ മനസ്സിലോർക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും മുത്തശ്ശി, പറഞ്ഞു കൊടുക്കുക. അപ്പം പ്രൊഫസർ പറഞ്ഞു, തുറന്ന മനസ്സോടെ ഇടപെടുന്നവരാണ് ഇപ്പോഴത്തെ കുട്ടികൾ. നമ്മളായിട്ട് അവരുടെ മനസ്സിലേക്ക് കളക്കം കളങ്കം ഇട്ട് കൊടുക്കാതെ അതുണ്ടാക്കാതിരുന്നാൽ മതി എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ എൻ്റെ ഒരു കാലത്തെ ഇത് വെച്ചിട്ട് പറഞ്ഞു. ഓ ചുമ്മാതല്ല ഇങ്ങൊരു മരവാഴ പ്രൊഫസറെ എന്ന് വിളിക്കുന്നത് എന്ന് വേണി ഇങ്ങനെ ഓർക്കുക. ഇങ്ങനെയൊക്കെയാണ് പിള്ളേർക്ക് പറഞ്ഞ് ഉപദേശം കൊടുക്കുന്നത്. അയ്യയ്യേ, ഇതെന്തൊരു പ്രൊഫസറാണപ്പാ. എന്തായാലും അടുത്ത മെസ്സേജും വന്നിട്ട് എൻ്റെ പൊന്നെ ആദർശ് ഇങ്ങനെ ചിരിക്കുകയാണ്. വേണിക്ക് കോലി വന്ന് വേണി അവിടെ നിന്ന് എഴുന്നേൽക്കുക, എന്താ മോളെ കഴിക്കുന്നില്ലേ, വയറ് നിറഞ്ഞു എന്നും പറഞ്ഞിട്ട് വേണി അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ആദർശ്, ഇതുകൊണ്ട് ഞാൻ ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന ഫോട്ടോ ഇതൊന്നും ഒന്നും വന്നിട്ടൊന്നുമില്ലല്ലോ ഒരിടത്തും, ഇത് പിന്നെ എങ്ങനെ അവളുടെ കയ്യിൽ കെട്ടി എന്നൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ എല്ലാവരോടായിട്ട് പറയുകയൊക്കെ ചെയ്യുകയാണ്. വേണി ഇതൊക്കെ കണ്ടുകൊണ്ട് കിളി പോയി ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ശങ്കർ ഒരു ചായയൊക്കെ ചോദിച്ചു കുളിക്കുന്നതിന് മുമ്പ്. അങ്ങനെ ഗൗരി ചായ കൊണ്ടുവന്നു. ചായ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴേക്കും ശങ്കർ അതേ കുളിമുറിക്കാതാ, ചായ കുടിച്ചിട്ടേ കുളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. ആ ശങ്കർ ചായ ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചായ അവിടെ വെച്ചോ, ചായ അവിടെ വെച്ചോ.
ഗൗരി പറഞ്ഞു, ഞാൻ താഴേക്ക് പോവാണേ. ആ ആ ആയിക്കോട്ടെ. എന്നിട്ട് നമ്മുടെ ശങ്കർ പെട്ടെന്ന് തന്നെ ഒരു കപ്പിനകത്ത് വെള്ളം കോരി നിങ്ങൾ താഴേക്ക് ഇട്ടോ. അയ്യോന്നൊരു വിളി. പിന്നെ അകത്തുനിന്നൊരു സൗണ്ടും ഇല്ല. ഗൗരി ചോദിച്ചു, ശങ്കർ എന്താ പറ്റിയേ? ശങ്കർ ഒന്ന് സംസാരിക്കുക, എന്താ പറ്റിയേ? ശങ്കർ തുറക്ക് പ്ലീസ്. അങ്ങനെ ശങ്കർ തുറന്നു. ശങ്കർ തുറന്നു. നമ്മുടെ ഗൗരിയെ പിടിച്ചകത്തേക്ക് വലിച്ചങ്ങോട്ട് കയറ്റി. എന്നെ ഒന്ന് കുളിപ്പിച്ചു തരാൻ പറഞ്ഞപ്പോ നിനക്ക് പറ്റില്ല അല്ലേ? കുട്ടി ശങ്കറിനെ നിനക്ക് അറിയില്ല കേട്ടോ, നിന്റെ കെട്ടിയോനാ നിന്റെ കെട്ടിയോൻ, അപ്പൊ ശരിയാക്കി തരാട്ടോ. ശങ്കർ പ്ലീസ്, ഞാൻ നനയും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ശങ്കറിന്റെ കൈപ്പെട്ട പിന്നെ രക്ഷയില്ല, നിനക്കറിയാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഷവർ അങ്ങോട്ട് തുറന്നു വെക്കുകയാണ്. രണ്ടുപേരും കൂടിയാണ് നിന്ന് ഒരുമിച്ച് നിന്ന് കുളിക്കുന്നത്. ആ ഷവറിനടിയിൽ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒരുമിച്ച് നിന്ന് നനയാണ്. രണ്ടുപേരും പരസ്പരം കണ്ണിലൊക്കെ നോക്കി നിന്നു. പിന്നെ അങ്ങോട്ട് അവന്റെ നെഞ്ചിലേക്ക് ചാരി അവൾ അവൾ അത് ആ മഴയെ പോലെ അത് അങ്ങ് ആസ്വദിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണിയും ആദർശം കൂടി ഇങ്ങനെ കിടന്നുറങ്ങുക കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ആദർശിന്റെ ഫോണിൽ മെസ്സേജ് വരികയാണ്. ഇപ്പം രണ്ടുപേരും ഉറങ്ങുന്നതാവും, പക്ഷേ രാവിലെ ആയിരിക്കും അല്ലെങ്കിൽ നട്ടപ്പാതിരിക്കായിരിക്കും, എന്തായാലും മെസ്സേജ് വന്നുകൊണ്ടേ ഇരിക്കുക. രാവിലെയാന്ന് തോന്നുന്നു ആ മെസ്സേജ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ മത്താപ്പിന്റെ ഫോണിൽ എന്താ ഇതിന് മാത്രം മെസ്സേജ് ചെയ്ത് അവളായിരിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് പകു പതുക്കെ പതുക്കെ അവൾ ആ ഫോൺ എടുത്ത് നോക്കുക. നോക്കിയപ്പോൾ ശരിയാണ്, ഇത് അവളാണ്. കുറേ ചായയുടെ കപ്പിൻ്റെ ഒരു ഇത്, അതിനുശേഷം thank you for your valuable time എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ലവിൻ്റെ ചിഹ്നം കൂടി ഇട്ടേക്കും കേട്ടോ. അവളത് പതുക്കെ വായിക്കുക, thank you അത് മാത്രം മനസ്സിലായി. അടുത്ത് ആ വാല്യുബിളിൻ്റെ സ്പെല്ലിങ് വായിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ അതെന്താണെന്ന് അറിയത്തില്ല. ഈശ്വര, ഇതെന്തുവാ സാധനം, ഇതെന്തുട്ടാ സാധനം, എഡ്യൂക്കേഷൻ ഇല്ല, എഡ്യൂക്കേഷൻ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടാ, ഇതിൻ്റെ അർത്ഥം ഇപ്പം അറിയാൻ എന്തുട്ടാ വഴി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാർ ഇരുന്ന് ഇരുന്ന് ആലോചിക്കുക. എന്നിട്ട് അവസാനം അവൾക്കൊരു ഐഡിയ തോന്നി. ഒരു തടിയൻ പുസ്തകം ആ റൂമിലിരിപ്പുണ്ട്. ഈ സാധനം എന്തിനാ ഇവിടെ വെക്കണേന്ന് പലവട്ടം അവൾ ചോദിച്ചിട്ടുണ്ട് ആദർശിനോട്. ഈ ലോകത്തുള്ള എല്ലാ വാക്കിൻ്റെയും മീനിങ് അതിനകത്തുണ്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞ് ഓർക്കുന്നുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ അതിനകത്തുണ്ടാവും, കണ്ടുപിടിക്കാം എന്നും പറഞ്ഞിട്ട് ടോർച്ചും തെളിച്ച് വെച്ച് പുള്ളിക്കാരി അവിടെ ഇരുന്ന വലിയ ഡിക്ഷണറി തപ്പിയെടുത്ത് അതിനകത്ത് വാല്യുബിളിൻ്റെ മീനിങ് നോക്കുക. തപ്പി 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 ഡിക്ഷണറിയിലൊക്കെ ഫസ്റ്റ് ടൈം നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പാടാണല്ലോ. എന്നിട്ട് അവൾ തപ്പി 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 കണ്ടുപിടിച്ചെടുത്തു വാല്യുബിളിൻ്റെ സ്പെല്ലിങ്. സ്പെല്ലിംഗ് അല്ല മീനിങ്. വാല്യുബിൾ, ആ വാല്യുബിൾ എന്ന് വായിച്ചില്ല കേട്ടോ. അത് കണ്ടു. എന്നിട്ട് വിലപ്പെട്ടതോ, ഹേ ഇങ്ങേരെന്ത് വിലപ്പെട്ട സാധനം ഈ ആ പെണ്ണിന് കൊടുത്തത്, ഈശ്വരാ ആ വിലപ്പെട്ട സാധനം കൊടുത്തതിനല്ലേ അവള് thanks thanks പറഞ്ഞത്. ഈശ്വരാ വിലപ്പെട്ടതൊക്കെ കൊടുത്തോ, ഈ അതൊന്നും ആവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേണി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ കൂട്ടി വെക്കുകയാണ്. എനിക്ക് ഇപ്പം അറിയണം അയാൾ എന്ത് വിലപ്പെട്ടാ കൊടുത്തതെന്ന്. എഴുന്നേക്കാ ചേട്ടാ, മോത്തപ്പ എഴുന്നേക്കാൻ. എന്താ വേണി, നിങ്ങൾ ആദ്യം അവിടെ എഴുന്നേറ്റിരുന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഈ പാതിരാത്രി നിനക്ക് എന്താ സംസാരിക്കാനുള്ളത്? നിങ്ങളങ്ങോട്ട് എഴുന്നേക്ക്, വിലപ്പെട്ടതൊക്കെ കണ്ടോളമാർക്ക് കൊണ്ട് കൊടുത്തിട്ട് കിടപ്പട കട കടക്കണ കിടപ്പ് കണ്ടില്ലേ, ഇങ്ങോട്ട് എഴുന്നേക്ക് മനുഷ്യ എന്ന് പറഞ്ഞിട്ട് ഇവനെ കുടിച്ചു ഇവനെ പിടിച്ച് കുത്തിപ്പൊക്കി എഴുന്നേറ്റു. മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂല. നിങ്ങളുടെ ഓഫീസിൽ പുതിയൊരു പെൺകുട്ടി വന്നു എന്ന് പറഞ്ഞില്ലേ, അവള് ശരിക്കും ആരാ? ഏ നട്ടപ്പാരിക്ക് വിളിച്ചു നടത്തിയിട്ട് ചോദിക്കാം, എന്തുട്ടാ നിങ്ങൾ തമ്മിൽ റിലേഷൻ? വീണി, അത് ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ കോളേജിൽ ജൂനിയറായിട്ട് പഠിച്ച കുട്ടിയാണ് രഞ്ജിനി.
പക്ഷെ അന്ന് പഠിക്കുന്ന സമയത്ത് എനിക്ക് ആ കുട്ടിക്ക് ആ കുട്ടി എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാൻ അതൊന്നും ഓർ ഓർക്കുന്നില്ല. പക്ഷെ ആ കുട്ടിക്ക് എന്നെ ഓർമ്മയുണ്ട്. ഞാൻ ചെയ്ത ഓരോ കാര്യങ്ങളും ഓർത്ത് വെച്ചിട്ടുണ്ട്. പാവം കുട്ടി, ആ കുട്ടിയെ കുറ്റം പറയാൻ പറ്റില്ല. അന്ന് ഞാൻ ഭയങ്കര മാസമായിരുന്നല്ലോ. നിങ്ങൾ മോശമല്ല, നിങ്ങൾ വാഷ് ഔട്ടാണ്, വാഷ് ഔട്ട്. ഡോ മനുഷ്യ, ഈ കേരളത്തിലെ എന്തോരം ബാങ്കാ ഉള്ളത്, എന്തോരം ബാങ്ക്. എന്നിട്ട് അവിടെ എങ്ങും ജോലിക്ക് പോകാതെ നിങ്ങളുടെ ഈ രഞ്ജിനി ഈ തിരുവനന്തപുരത്ത് നിങ്ങളുടെ ബാങ്കിൽ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജൂനിയറായിട്ട് കെട്ടിയെടുത്തത് എടുത്തതിന് എന്തുട്ടാ കാരണം? അത് എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഞാൻ അറിഞ്ഞോ? അവൾക്ക് ജോലി കൊടുത്ത ബാങ്കിനോടല്ലേ ചോദിക്കേണ്ടത്. ഓഹോ, അപ്പൊ നിങ്ങൾക്കറിയില്ല അല്ലേ? അറിയില്ലെങ്കിൽ ഞാൻ അറിയിച്ചു തരാം. ഡോ മനുഷ്യ, അതൊക്കെ പോട്ടെ, നിങ്ങള് നിങ്ങളുടെ എന്തുട്ട് വിലപ്പെട്ട സാധനം അവൾക്ക് കൊടുത്തത്? ഏ, വിലപ്പെട്ടതാ? എന്ത്? എന്റെ പൊന്നു വേണി, ഞാനൊന്നും കൊടുത്തിട്ടില്ല. നീ എന്തൊക്കെയാ ചോദിക്കുന്നത്? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കിക്കേ. ഓ, ഇത് വലിയ ശല്യമായല്ലോ. ആഹാ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് ശല്യമായില്ലേ? എന്നിട്ട് ആദർശ് ദേഷ്യപ്പെട്ട് പുറപുറത്തോട്ട് കിടക്കാം, മനുഷ്യന്റെ ഉറക്കം കെടുത്താനായിട്ട് വന്നോളും എന്നും പറഞ്ഞ്. ഇങ്ങർക്ക് ഇങ്ങരിങ്ങരുടെ എന്തോ വിലപ്പെട്ട സാധനം അവൾക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിനാണ് അവൾ നന്ദി പറഞ്ഞത്. കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കും ഞാൻ. എന്നാലും ഈ മത്താപ്പ് ജോലി ചെയ്യണ ബാങ്കിൽ തന്നെ അവളും ജോലിക്ക് വന്നത് എന്തൊട്ടിനായിരിക്കും? ഈ വേണി കണ്ടുപിടിച്ചിരിക്കും, ഈ വേണി കണ്ടുപിടിച്ചിരിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിയും ഈ വേലക്കാരിയും കൂടെ ജോലി ചെയ്യുക കേട്ടോ. ഗൗരി ഓരോന്നൊക്കെ ഓരോ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ ഒരു ഏങ്ങലടിയും കരച്ചിലൊക്കെ കേൾക്കാം. ഏലക്കാരി നിന്ന് വിതുമ്പുവാണ്. അപ്പോഴേക്കും എന്താ നിങ്ങൾ എന്തിനാ കരയുന്നത്? ഒന്നുമില്ല. ഒന്നുമില്ലേ പിന്നെ എന്തിനാ നിങ്ങൾ നിന്ന് കരയണത്? അത് അതെ, എൻ്റെ ഭർത്താവിനെ സ്കാനിങ്ങിന് കൊണ്ടുപോകേണ്ട ദിവസമായിരുന്നു. ഞാൻ കൊച്ചമ്മയോട് നേരത്തെ ചോദിച്ചിരുന്നതാ, ഇന്ന് തരാന്ന് പറഞ്ഞതാ, പക്ഷെ തന്നില്ല. എൻ്റെ മനുഷ്യ എൻ്റെ കെട്ടിയവനെ സ്കാനിങ്ങിന് കൊണ്ടുപോകാനും പറ്റത്തില്ല, കൊച്ചമ്മ തരില്ല എന്നാ പറയണ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സങ്കടപ്പെടുക കേട്ടോ. അപ്പൊ ഗൗരി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, സ്കാനിങ്ങിന് എത്ര രൂപ വേണം? ഏഴായിരം രൂപയെങ്കിലും ആകും. അതിനിപ്പോ എന്താ, ആ പണം ഞാൻ തരാലോ. സ്കോളർഷിപ്പ് കിട്ടിയ പൈസ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല, ആവശ്യം വന്നിട്ടില്ല. എന്തായാലും ആ അക്കൗണ്ടിൽ ഏഴായിരം രൂപയൊക്കെ എന്തായാലും ഉറപ്പായിട്ടും കാണും, ഞാനതെടുത്ത് തരാം എന്ന് പറഞ്ഞപ്പോഴേക്കും വലിയ ഉപകാരം മേഡം, വലിയ ഉപകാരം. അപ്പം ആ സാരമില്ലെന്നേ, ഒരു അത്യാവശ്യത്തിനല്ലേ, തിരിച്ചു തരാൻ പറ്റുമ്പോൾ നിങ്ങൾ തിരിച്ചു തന്നാ മതി. ഇന്നിനി എന്തായാലും സ്കാനിങ്ങിന് പോകാൻ പറ്റില്ല മേഡം. ആ എനിക്ക് വൈകുന്നേരം പൈസ എടുത്ത് തന്നാൽ മതി, ഞാൻ നാളെ സ്കാനിങ്ങിന് പൊക്കോളാം. ആ എന്നാ ആയിക്കോട്ടെ, ഇപ്പൊ സമാധാനം ആയില്ലേ? എന്തായാലും എന്തൊരു നല്ല മനസ്സാ മേഡത്തിന്. ഓ, ഈ നന്മയൊന്നും ഇവിടെ ആരെയും തിരിച്ചറിയുന്നില്ലല്ലോ മേഡം. അപ്പം ആരും തിരിച്ചറിയാനൊന്നും അല്ല നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുന്നത്, അത് നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിനാ. സ്കാനിങ്ങിന്റെ പൈസ ഇന്ന് തന്നെ എത്തിക്കാന്ന് ഞാൻ വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയട്ടെ എന്നും പറഞ്ഞിട്ട് എടുക്കുക. എന്നിട്ട് ഫോൺ എടുത്തപ്പോഴേക്കും അയ്യോ പൈസ ഇല്ലല്ലോ ഫോണില്, ഞാൻ പുറത്ത് ഏതെങ്കിലും ബൂത്തിൽ നിന്ന് വിളിച്ചിട്ട് വരാം, കാരണം അവരൊക്കെ എൻ്റെ കോളും കാത്തിരിക്കുക. അപ്പൊ ഫോൺ ചെയ്യാൻ വേണ്ടി ബൂത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല, എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോ. ഇതൊക്കെ തന്നെയാണ് വേലക്കാരിയുടെ ഐഡിയ. എന്തായാലും വൈകിട്ട് തന്നെ പണം എത്തിക്കോളാം എത്തിച്ചോളാന്ന് പറ, അവർക്ക് ആശ്വാസമാവട്ടെ.
എന്നിട്ട് എന്തായാലും ഗൗരി ലോക്ക് തുറന്ന് ഈ ഫോൺ അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വിളിക്കുന്നൊന്നും അവള് ശ്രദ്ധിച്ചൊന്നുമില്ല. ഈ വേലക്കാരി എന്ത് ചെയ്തു? വേലക്കാരി പതുക്കെ ആ ഫോൺ ഇങ്ങനെ എടുത്ത് ആ വീഡിയോസ് ഇങ്ങനെ നോക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാ അടുക്കള വെച്ച് ഇത് കാണുന്നില്ലേ എന്ന്. കാണുന്നില്ല. കാരണം ഫോൺ വിളിച്ച് ഹലോ, ആ അമ്മയാ മോളെ, ആ റേഞ്ചില്ലല്ലേ, പുറത്തേക്ക് ഇറങ്ങാം, അടുക്കള റേഞ്ച് ഇല്ലാഞ്ഞിട്ടാ എന്ന് പറഞ്ഞത് പുറത്തേക്ക് പോയിട്ടാണ് ഈ വീഡിയോ തപ്പണതും. അവസാനം വീഡിയോ തപ്പിപ്പിടിച്ച് കണ്ടെത്തി. ഈ നമ്മുടെ രാധാമണി തങ്കച്ചന്റെ വീഡിയോ പുള്ളിക്കാരി ഡിലീറ്റും ചെയ്തു. എന്നിട്ട് ഫോൺ തിരിച്ചു കൊണ്ട് കൊടുക്കുക. അപ്പൊ സമാധാനമായോ എന്ന് ഗൗരി ചോദിച്ചപ്പോ ആ ഇപ്പോഴാ സമാധാനമായത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശ് ഓഫീസിൽ ജോലി ചെയ്യാണ്. അപ്പോഴേക്കും രഞ്ജു വന്നിട്ട് ഇതേ കഴിഞ്ഞില്ലേ, ലഞ്ച് ബ്രേക്കായി, അയ്യോ ഞാൻ അറിഞ്ഞില്ല, എന്തായാലും ബാ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം, വേറൊരു സർപ്രൈസ് കൂടി ഉണ്ടെന്ന് ഇങ്ങനെ പറയാണ്. എന്തായാലും നമ്മുടെ ടേബിളിന്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് രഞ്ജുവും ആദർശും രഞ്ജുവിന്റെ ഭക്ഷണം ആദർശിന്റെ ഭക്ഷണം രഞ്ജു എടുത്തോണ്ട് പോവുക. ആദർശിന്റെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ഇനി ഞാനാ കഴിക്കുന്നത്, അപ്പൊ ഞാൻ എന്ത് കഴിക്കും? എന്റെ കൈ കൊണ്ടുണ്ടാക്കി ഫുഡ് ഇന്ന് ആദർശേട്ടൻ കഴിച്ചാൽ മതി. ആദർശേട്ടന് വേണ്ടി ആദർശേട്ടന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് വേണ്ടി താനെന്തിനാ ബുദ്ധിമുട്ടിയത്? അല്ല ഇന്നലെ എനിക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടില്ലേ, അതിന് വേണ്ടിയിട്ട് വൈ അതുകൊണ്ട് വൈഫ് വഴക്കുണ്ടാക്കിയില്ലേ, എന്തായാലും അത്രയും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ അത്രയും എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടിയ ആൾക്ക് ഒരു ഫുഡ് ഉണ്ടാക്കി തരുന്ന വലിയ ബുദ്ധിമുട്ടൊന്നും അല്ല. എന്നിട്ട് ആദർശ് കഴിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും അവൻ കുറച്ചുകൂടി ഒന്ന് ആസ്വദിച്ച് കഴിക്കുകയാണ്. നന്നായിട്ടില്ല അല്ലേ? ഓ താ അടിപൊളിയാണല്ലോടോ, കാരണം എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡാണ് സാധാരണ എനിക്ക് ഇഷ്ടാവുള്ളൂ, ഇത് പക്ഷെ ഇതും അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ആദർശേട്ടന് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇനി ഒരു കാര്യം ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തരാട്ടോ എന്ന് രഞ്ജു ഇങ്ങനെ പറയുക. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരണ്ടേ? ഇനി ഒന്നരാടം ദിവസങ്ങളിൽ കൊണ്ടുവന്നാൽ മതി. ഇന്നിപ്പോ കൊണ്ടുവന്നു, നാളെ കൊണ്ടുവരണ്ട, നമുക്ക് രണ്ടുപേർക്കുള്ള ആഹാരം ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇത് ഞാൻ കോളേജിലേക്ക് ഓരോ കാര്യം ടൂറിന് പോകുമ്പോഴും ക്യാമ്പിന് പോകുമ്പോഴും ഓരോ ഓരോരുത്തർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരില്ലേ, വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ടുവന്നിട്ട് ഷെയർ ചെയ്ത് കഴിക്കില്ലേ, അതാ എനിക്ക് ഓർമ്മ വരണത് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പൊ സംസാരിക്കുന്നത് കോളേജിലെ കാര്യങ്ങളാണല്ലേ. ആ ശരിയാട്ടോ എന്ന് ആദർശ് പറഞ്ഞപ്പോഴേക്കും ആ രഞ്ജു പറഞ്ഞു, ആ അതൊക്കെ മറന്ന് ഇരുന്നതാ ആദർശേട്ടൻ, ഞാനല്ലേ ഓർമ്മപ്പെടുത്തിയത്. അത് ശരിയാ, ഞാൻ തന്നെ മറന്നിരുന്ന എന്നെ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ താൻ വരേണ്ടി വന്നു എന്ന് ആദർശ് ഇങ്ങനെ പറയാണ്. എന്നിട്ട് ആദർശ് ഫുഡ് കഴിക്കുന്നു നോക്കി പെണ്ണിങ്ങനെ ഇരിക്കുകയാണ്. ആ പെണ്ണിന് ആദർശിനോട് എന്തോ ഒരു ഇതുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. See you again, thank you.